ആർ എസ് എസ് നേതാവ് രാം മാധവുമായി കോവളത്ത് കൂടിക്കാഴ്ച നടത്തിയപ്പോൾ മുഖ്യമന്ത്രിയുമായി വളരെ അടുപ്പമുള്ളയാളും ഉണ്ടായിരുന്നതായി സംശയമുയർന്നു. മുഖ്യമന്ത്രിയുടെ അടുത്ത ബന്ധുവുമുണ്ടെന്നാണ് ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതോടെ വീണ്ടും മുഖ്യമന്ത്രിയുടെ ഓഫീസ് കരിനിഴലിലായിരിക്കുകയാണ്. വിവാദമുണ്ടായ ശേഷം ഇതുവരെ മുഖ്യമന്ത്രി പ്രതികരിച്ചിട്ടുമില്ല. അദ്ദേഹം മാധ്യമങ്ങളെ കണ്ടിട്ട് ഇരുപത് ദിവസമായി. എ ഡി ജി പിയുടെ കൂടിക്കാഴ്ച സംബന്ധിച്ച് സ്പെഷ്യൽ ബ്രാഞ്ച് വിശദമായി റിപ്പോർട്ട് ചെയ്തിട്ടും ഇക്കാര്യത്തിൽ ഒരു ചോദ്യം പോലും ഉയരാതിരുന്നതും ശ്രദ്ധേയമായി. കൂടിക്കാഴ്ചയുമായി ബന്ധപ്പെടുത്തി പ്രതിപക്ഷം ആരോപണം കടുപ്പിക്കുന്നതും ഈ സംശയത്തിലൂന്നിയാണ്. സ്വകാര്യ സന്ദർശനമാണെന്നാണ് എ ഡി ജി പി മുഖ്യമന്ത്രിയോട് പിന്നീട് വിശദീകരിച്ചത്. എ ഡി ജി പിക്കെതിരെ ദിനംപ്രതി ആരോപണങ്ങൾ വന്നു തുടങ്ങിയതോടെ പോലീസ് മേധാവിയും ഇന്റലിജൻസ് വിഭാഗത്തിൽ നിന്ന് വിവരങ്ങൾ ആവശ്യപ്പെട്ടിരുന്നു. ഇന്റലിജൻസ് ശേഖരിച്ചിരുന്ന വിവരങ്ങളെല്ലാം പോലീസ് മേധാവിക്ക് കൈമാറിയതായാണ് സൂചന. A D G P M R Ajith Kumar R S S നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയ വിഷയം ഡി ജി പി തന്നെയാണ് അന്വേഷിക്കുക. അന്വേഷണ റിപ്പോർട്ട് ഉടൻ സർക്കാരിന് നൽകുമെന്നാണ് വിവരം. സർവീസ് ചട്ടലംഘനം, അധികാര ദുർവിനിയോഗം എന്നിവയാണ് പരിശോധിക്കുന്നത്. അജിത് കുമാറിനെ ഉടൻ മാറ്റിയാൽ ആരോപണങ്ങൾ ശരിവെക്കുന്നതിന് തുല്യമാവും എന്നത് സർക്കാരിനെ വെട്ടിലാക്കുന്നുണ്ട്. മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ അടക്കം ആരോപണം നീളുമെന്നും ആശങ്കയുണ്ട്. കൂടുതൽ പേർ പരാതിയുമായി രംഗത്തെത്താനിടയുണ്ടെന്നാണ് വിലയിരുത്തൽ. അജിത്തിനെ ഒഴിവാക്കണമെന്ന് ഡി ജി പി നാല് തവണ ശുപാർശ ചെയ്തിട്ടും മുഖ്യമന്ത്രി സ്വീകരിച്ചിട്ടില്ല. അന്വേഷണ വിധേയമായി മാറ്റി നിർത്തണമെന്ന ശുപാർശയും തള്ളി. അന്വേഷണ റിപ്പോർട്ടുകൾ കണ്ട ശേഷം തീരുമാനമെടുക്കാമെന്നാണ് സർക്കാർ നിലപാട്. അജിത്തിനെ സർക്കാർ സംരക്ഷിക്കുന്നതായി ആരോപിച്ച് പ്രതിപക്ഷം സമരം കടുപ്പിക്കുകയാണ്. മാറ്റാത്തതിൽ സി പി എമ്മിലും ഇടതുമുന്നണിയിലും അതൃപ്തിയുണ്ട്. അതേസമയം A D G P R S S sir കാര്യവാഹകിനെ കണ്ടതിൽ ഒരു തെറ്റുമില്ലെന്ന് വ്യക്തമാക്കി നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ ഇന്നലെ രംഗത്ത് വന്നു. ആർ എസ് എസ് രാജ്യത്തെ പ്രധാന സംഘടനയാണ്. ഒരു ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥൻ ഒരു ആർ എസ് എസ് നേതാവിനെ കണ്ടു എന്നതിൽ അതിശയിക്കാനൊന്നുമില്ല. ഒരു സുഹൃത്താണ് അദ്ദേഹത്തെ കൂട്ടിക്കൊണ്ടുപോയതെന്ന് അദ്ദേഹം തന്നെ വ്യക്തമാക്കി. ഇത് ഗൗരവമായി എടുക്കേണ്ട കാര്യമില്ലെന്നും അപാകതകളില്ലെന്നുമാണ് ഷംസീർ പറഞ്ഞത്.